നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ UDFനെ പിന്തുണയ്ക്കുമെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി. പോലീസിലെ സംഘപരിവാർ വൽക്കരണം ഉൾപ്പെടെ തെറ്റായ നയങ്ങൾ തുടരുന്ന LDF സർക്കാരിനെതിരായ ജനരോഷം തെരഞ്ഞെടുപ്പിൽ ഉയരണം എന്നതിനാലാണ് UDFന് പിന്തുണ നൽകുന്നത്. PV Anwar ഉന്നയിച്ച വിഷയങ്ങളിൽ പരിഹാരം കാണണമെങ്കിലും LDFനെതിരെ ജനവിധി ഉയരണമെന്നും റസാഖ് പാലേരി മീഡിയ വണ്ണിനോട് പറഞ്ഞു.
ഒരു വർഗീയവാദിയുടെയും തിണ്ണ നിറങ്ങാൻ ഞങ്ങൾ പോവില്ല. ഒരു വർഗീയവാദിയുടെയും വോട്ട് വേണ്ട. മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന മതേതരവാദികളുടെ വോട്ട് കൊണ്ട് ഉമാ തോമസ് ജയിച്ചാൽ മതി എന്ന് പറഞ്ഞാണല്ലേ. ഒരു കാലത്തും രാഷ്ട്രീയ പ്രവർത്തനം ഉപേക്ഷിക്കേണ്ടി വന്നാൽ പോലും ഇത്തരം വർഗീയ ശക്തികളുമായി ഒരു തരത്തിലും കോംപ്രമൈസ് ചെയ്യില്ല. ഞങ്ങൾക്ക് അവർ പിന്തുണ നൽകിയിട്ടുണ്ട്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് അവർ പിന്തുണ നൽകിയിട്ടുണ്ട്. ഞങ്ങൾ ആ പിന്തുണ സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് അവർ പിന്തുണ നൽകുന്നുണ്ട്. ഞങ്ങളത് സ്വീകരിക്കുന്നു. എന്താ തെറ്റ്? അതൊന്നും ഈ തെരഞ്ഞെടുപ്പിൽ വിഷയമാക്കി കൊണ്ടുവന്ന് വർഗീയ വിരുദ്ധ നിലപാടിന്റെ കാപട്യം ഞങ്ങളെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കില്ല. അവരെ ആ വാദമൊന്നും അവർ ഇല്ല. അങ്ങനത്തെ ഒരു മതരാഷ്ട്രവാദം അവരിപ്പോൾ ഉന്നയിക്കുന്നില്ല. അവരൊരുപാട് മാറ്റങ്ങൾ അവരുടെ സമീപനത്തിൽ വരുത്തിയിട്ടുണ്ട്. പൊളിറ്റിക്കലായിട്ടാണ് പിന്തുണ കൊടുത്തിരിക്കുന്നത്. കോൺഗ്രസിനാണ്, UDFനാണ് അവർ പിന്തുണ കൊടുത്തിരിക്കുന്നത്.
അല്ല, ഇവിടെ സത്യം പറഞ്ഞാൽ ഇതിന്റെ യഥാർത്ഥമായി ഇതിന് ഇവർക്ക് ആശയപരമായ പിന്തുണ കൊടുക്കുന്നത് ആരാണ് കേരളത്തിൽ? കൃത്യമായി നമ്മുടെ മുന്നിലുണ്ടല്ലോ. ഇവിടെ ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപകനായ അബുൽ അല മൗദൂദി, അദ്ദേഹം എഴുതിയ തത്വസംഹിതയാണ് ഇന്ത്യ രാജ്യത്ത് ഈ പറയുന്ന ഈ ISIS ആണെങ്കിലും ലഷ്കർ ഇ തോയ്ബ ആണെങ്കിലും ബാക്കി ആരാണെങ്കിലും അവർക്കൊക്കെയുള്ള ആശയപരമായ ആയുധം അണിയിച്ചത് അവരാണ്. മാത്രമല്ല, ഈ രാഷ്ട്രീയ ഇസ്ലാം അതല്ലെങ്കിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് എന്നതിനെ കുറിച്ച് അബുൽ അല മൗദൂദി കൃത്യമായി പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ ആ പുസ്തകങ്ങളൊക്കെ ഇപ്പോഴും വിൽക്കപ്പെടുകയാണ്, ആ സാഹിത്യങ്ങൾ കിട്ടുവാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ ഔദ്യോഗികമായ പ്രസിദ്ധീകരണ വിഭാഗമായ ഇസ്ലാമിക് പബ്ലിഷിംഗ് ഹൗസ് IPH, ആ IPH-ലൂടെ ആ പുസ്തകങ്ങൾ ഇന്നും ലഭ്യമാണ് ഇവിടെ. ആ പുസ്തകത്തിൽ പറഞ്ഞ, ഇപ്പൊ ISIS പറഞ്ഞ കാര്യമാണ് ആ പുസ്തകത്തിൽ വളരെ കൃത്യമായി അബുൽ അല മൗദൂദി പറയുന്നത്. ആ പുസ്തകം മാത്രമല്ല, ഇസ്ലാമിന്റെ രാഷ്ട്രീയ സിദ്ധാന്തം എന്നാണ് ഈ പുസ്തകത്തിന്റെ പേര്. അബുൽ അല മൗദൂദി 1952 ഇവരെ IPH പ്രസിദ്ധീകരിച്ച് 1992 വരെ വീണ്ടും വീണ്ടും പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകമാണ്.
ഞാൻ ചില പത്ര റിപ്പോർട്ടുകൾ പഴയതാണ്, 2010-ലെയും മറ്റുമാണ്. അതിലെ ഒരു പത്ര റിപ്പോർട്ട് ഇങ്ങനെ വായിക്കാം. 2010 മെയ് മാസം 22-ാം തീയതിയിലെ ചന്ദ്രിക, അതിൽ വന്ന റിപ്പോർട്ട് ജമാഅത്തും RSSും ഒരു നാണയത്തിൻ്റെ ഇരുവശം. ആ പ്രസ്താവന നൽകിയിട്ടുള്ളത് അന്നത്തെ മിനിസ്റ്ററായിരുന്ന വയലാർ രവിയാണ്. അദ്ദേഹം പറയുന്ന വാചകങ്ങൾ കൂടി വായിച്ചു നോക്കാം. ജമാഅത്തെ ഇസ്ലാമിയും RSSും ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങളാണെന്നും ഇക്കാര്യത്തിൽ മുസ്ലിം ലീഗിൻ്റെ രാഷ്ട്രീയ നിലപാടിനോട് കോൺഗ്രസ് പൂർണ്ണമായ യോജിപ്പാണുള്ളതെന്നും കേന്ദ്ര പ്രവാസികാര്യ മന്ത്രി വയലാർ രവി അഭിപ്രായപ്പെട്ടു. ആലുവയിൽ വാർത്താലേഖകരുടെ ചോദ്യങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. 2010 മെയ് മാസം 21-ാം തീയതിയിലെ മാതൃഭൂമിയുടെ ഫ്രണ്ട് പേജിൽ വന്നിരിക്കുന്ന ഒരു വാർത്തയാണ്. ജമാഅത്തെയുമായി ഇനി ചർച്ചയില്ല കുഞ്ഞാലിക്കുട്ടി. എന്താണ് കാരണം നോക്കാം.
മതരാഷ്ട്രവാദത്തെ പിന്തുണക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുമായി മതേതര പാർട്ടിയായ മുസ്ലിം ലീഗിന് യോജിക്കാനാവില്ലെന്ന് party general secretary PK Kunhalikutty വ്യക്തമാക്കി. അവരുമായി നടന്ന ചർച്ച അടഞ്ഞ അധ്യായമാണെന്നും അദ്ദേഹം പത്രസമ്മേളനത്തിൽ പറഞ്ഞു. ഇനി ഏതാണ്ട് ഇതേ കാലയളവിൽ തന്നെ നമുക്കറിയാം, പിന്നെ ചന്ദ്രികയിൽ 2009 ഒരു 2-3 ദിവസം തുറന്നു വന്നിരിക്കുന്ന ഒരു ലേഖന പരമ്പര മുസ്ലിം ലീഗിൻ്റെ തന്നെ സംസ്ഥാന സെക്രട്ടറിമാരിൽ ഒരാൾ കൂടിയായിരുന്ന ഡോക്ടർ MK മുനീറിൻ്റെതായി വന്നിരുന്നു. ആ ലേഖനത്തിൻ്റെ ഹെഡിങ് ഇങ്ങനെ വായിക്കാം: മതരാഷ്ട്രവാദികളുടെ പുരോഗമന നാട്യങ്ങൾ. ചന്ദ്രികയിൽ വന്ന കണ്ട ലേഖനമാണ്. അതിൻ്റെ ഹെഡിങ് മതരാഷ്ട്രവാദികളുടെ പുരോഗമന നാട്യങ്ങൾ. ജമാഅത്തെ ഇസ്ലാമിയെയാണ് ഇതിൽ കൃത്യമായി അദ്ദേഹം വരച്ചു കാണിക്കുന്നത്. ഇനി മറ്റൊന്ന് നോക്കിയാൽ മുനീർ സാഹിബിന് തന്നെ മറ്റൊരു പ്രസ്താവന നമുക്ക് വായിക്കാം. ജമാഅത്തെ ഇസ്ലാമിക്ക് ഇരട്ട മുഖം, MK Muneer. ഇത് മറ്റൊരു പ്രസ്താവനയാണ്. ജമാഅത്തെ ഇസ്ലാമിക്ക് ഇരട്ട മുഖമാണുള്ളതെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ MK Muneer പറഞ്ഞു. തങ്ങൾ മതേതരത്വവാദികളാണെന്ന് വരുത്തി തീർക്കാൻ പാടുപെടുമ്പോഴും മതരാഷ്ട്രവാദത്തിൻ്റെ അടിത്തറയെ ജമാഅത്തെ ഇസ്ലാമി നിഷേധിക്കുന്നില്ല. ജനാധിപത്യത്തിൽ വിശ്വസിക്കാത്ത മൗദൂദിയെ മുറുകെ പിടിക്കുകയും ജനാധിപത്യവാദികളാണെന്ന് കാണിക്കാൻ ശ്രമിക്കുകയുമാണ് ജമാഅത്തെ ഇസ്ലാമി ചെയ്യുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച ഹമീദ് ചേന്ദമംഗലൂരിൻ്റെ ദൈവത്തിൻ്റെ രാഷ്ട്രീയം എന്ന പുസ്തകം പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോൺഗ്രസ് നേതാവ് ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രസ്താവന, ജമാഅത്തെ ഇസ്ലാമിയെ നിരോധിക്കണം. അദ്ദേഹം അങ്ങനെ പറഞ്ഞു വെക്കുന്നത്. അതിൻ്റെ വാർത്ത ഇങ്ങനെ വായിക്കാം. രാജ്യത്തിൻ്റെ ഒറ്റുകാരായ ജമാഅത്തെ ഇസ്ലാമിയെ നിരോധിക്കണമെന്നും അവരുടെ പ്രസിദ്ധീകരണ വിഭാഗമായ ഇസ്ലാമിക് പബ്ലിഷിംഗ് ഹൗസ് പൂട്ടി മുദ്ര വെക്കണമെന്നും കോൺഗ്രസ് നേതാവും നിലമ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ ആര്യാടൻ ഷൗക്കത്ത് ആവശ്യപ്പെട്ടു.
ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദം ഉൾപ്പെടെയുള്ള വാദങ്ങൾ വർഗീയമാണ്, തീവ്രവാദമാണ്. അത് ലീഗിന് അംഗീകരിക്കാൻ കഴിയുന്നതല്ല, UDFന് അംഗീകരിക്കാൻ കഴിയുന്നതല്ല.
ജമാഅത്തെ ഇസ്ലാമി പല മുഖം കോടിയേരിയുടേതാണ്, മന്ത്രി കോടിയേരി. ഇത് പിന്നെ 2010 മെയ് മാസത്തിലെ പത്രത്തിൽ വന്നതാണ്. കണ്ണൂരിൽ നിന്നാണ് പ്രസ്താവന. ജമാഅത്തെ ഇസ്ലാമി മതമൗലികവാദത്തെ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന സംഘടനയാണെന്ന് ആഭ്യന്തരമന്ത്രി കോടിയേരി ബാലകൃഷ്ണൻ. രാജ്യത്തെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ ഇവർക്ക് വ്യത്യസ്ത മുഖങ്ങളാണുള്ളത്. ഇവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കേന്ദ്ര സർക്കാർ അന്വേഷിക്കണമെന്നും കോടിയേരി ആവശ്യപ്പെട്ടു.
കേവലമായ ആരോപണമാണോ? ജമാഅത്തെ ഇസ്ലാമി മതത്തിൽ അധിഷ്ഠിതമായ ഒരു രാജ്യം സ്ഥാപിതമാകണമെന്നും അത്തരത്തിലുള്ള ഒരു സംവിധാനത്തിന് കീഴിലെ ഒരു മനുഷ്യന് ജീവിക്കാൻ പാടുള്ളൂ എന്നും അതല്ലാത്ത സംവിധാനങ്ങൾക്ക് കീഴ്പ്പെടുന്നത് മതവിരുദ്ധമാണ് എന്നും ഒരു പക്ഷേ അത് കുഫിരിയത്താണെന്ന് വരെ പഠിപ്പിച്ചവരാണ് ഉസ്താദെ മൗദൂദികൾ. എന്താ അത് പറയുന്നതിന് ഇത്ര വലിയ മടി? ആരോപിക്കപ്പെടുന്നത് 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 എന്നിങ്ങനെ ആവർത്തിക്കുന്നത് എന്തുകൊണ്ടാണ്? നേരത്തെ വായിച്ച ഇതേ പുസ്തകത്തിൽ ഇബ്നു ബാസിന്റെ ഫത്വകൾ എന്ന് പറയുന്ന ഇതേ പുസ്തകത്തിൽ 13-ാമത്തെ പേജിൽ കാണാം. അതുപോലെ തന്നെയാണ് അള്ളാഹുവിന്റെ ശറഇന് പകരം മനുഷ്യനിർമ്മിത നിയമങ്ങൾക്കനുസരിച്ച് വിധി കൽപ്പിക്കുകയും അത് അനുവദനീയമാണെന്ന് അഭിപ്രായപ്പെടുകയും ചെയ്യുന്നവൻ ശരീഅത്തനുസരിച്ച് വിധിക്കലാണ് ഉത്തമമെന്ന് അവൻ പറഞ്ഞാലും അള്ളാഹു വിരുദ്ധമാക്കിയതിനെ അനുവദനീയമാക്കിയതിനാൽ അവൻ കാഫിറാകുന്നു.
മതത്തിലധിഷ്ഠിതമായ ഒരു രാഷ്ട്രം സ്ഥാപിതമാകണമെന്നും അതിനെതിരായി ചിന്തിക്കുന്നവൻ അവൻ കാഫിറാണെന്നും രേഖപ്പെടുത്തി വെച്ചവരാണ് ഇവിടെയുള്ള ജമാഅത്തെ ഇസ്ലാമിക്കാർ. കടുത്ത തീവ്രവാദം. എന്നാൽ അള്ളാഹുവിന്റെ ശറഇനെ നിയമമാക്കൽ നിർബന്ധമാണെന്നും ഇങ്ങനെ ചെയ്യാത്തവൻ ദൈവധിക്കാരിയാണെന്നും വിശ്വസിച്ചുകൊണ്ട് തന്നെ ഇച്ഛക്കടിമപ്പെട്ടുകൊണ്ടോ ഭൗതിക താല്പര്യം മുൻനിർത്തിയോ വിധിക്ക് വിധേയമാകുന്ന വ്യക്തിയോട് ശത്രുതയുള്ളത് കൊണ്ടോ മറ്റു കാരണങ്ങളാലോ ആരെങ്കിലും അള്ളാഹു അവതരിപ്പിച്ചതനുസരിച്ചല്ലാതെ വിധി കൽപ്പിക്കുകയാണെങ്കിൽ, ഇന്ന് ജമാഅത്തെ ഇസ്ലാമിക്കാർ അവസരവാദത്തിനൊത്തുകൊണ്ട് തുള്ളുന്നത് പോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചതനുസരിച്ചല്ലാത്ത വിധികൾക്ക് കീഴൊതുങ്ങുകയാണെങ്കിൽ അവൻ കുറ്റവാളിയും മഹാപാപിയുമാകുന്നു. അവൻ ചെറിയ കുഫറും ചെറിയ അക്രമവും ചെറിയ ധിക്കാരവും പ്രവർത്തിച്ചവനായിട്ടാണ് പരിഗണിക്കപ്പെടുക. ഇത് ആരോപണമാണോ? മതത്തിലധിഷ്ഠിതമായ രാജ്യം സ്ഥാപിക്കണമെന്നും മതത്തിലധിഷ്ഠിതമായ ആശയങ്ങൾ സ്ഥാപിക്കപ്പെടുമ്പോഴേ അവിടെ ഒരു മുഅ്മിനിന്റെ ലക്ഷ്യം സാക്ഷാത്കരിക്കപ്പെടുകയുള്ളൂ എന്നും പഠിപ്പിച്ചവരാണ് ഉസ്താദേ ജമാഅത്തെ ഇസ്ലാമിക്കാർ. ഇത് ആരോപണമല്ല. നിങ്ങളിങ്ങനെ ആരോപിക്കപ്പെടുന്നത് എന്നിങ്ങനെ പലതവണയായി പറയുമ്പോൾ കേവലമായ ദുരാരോപണമാണെന്നുള്ള ഒരു ധ്വനിയാണ് കൊടുക്കുന്നത്. നിങ്ങൾ ആരെയാണ് ഈ സംരക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്? ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രബോധന മാസിക 1985 ഏപ്രിൽ ലക്കം 1, ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിയും തെരഞ്ഞെടുപ്പുകളും എന്ന ഹെഡിങ്ങിലുള്ള ലേഖനം. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്, അല്ലാഹു അല്ലാതെ ദൈവമില്ല, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിന്റെ ദൂതനാകുന്നു. ഇതാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ആദർശം. ഇഖാമത്തുദ്ദീൻ അഥവാ ലാ ഇലാഹ ഇല്ലല്ലാഹിൽ അധിഷ്ഠിതമായ ദീനുൽ ഇസ്ലാമിനെ നിലനിർത്തുക എന്നതാണ് ജമാഅത്തിന്റെ ലക്ഷ്യം. ഇത് ആരോപണം. ഇത് എഴുതി വെച്ചത് സുന്നികളാണോ? നിങ്ങളിങ്ങനെ നിസാരവൽക്കരിക്കുമ്പോഴേ ജമാഅത്തെ ഇസ്ലാമിയുടെ അതികഠിന തീവ്രവാദത്തെ വിമർശിക്കാൻ നിങ്ങൾക്ക് പരിമിതി ഉണ്ടാവും. ജമാഅത്തെ ഇസ്ലാമിക്കാർ നേതൃത്വം നൽകുന്ന ഫൗണ്ടേഷനുകളിൽ പോയി അവരുടെ അച്ചാരം വാങ്ങി അവർക്ക് വേണ്ടി വിടുവേല ചെയ്യുമ്പോൾ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ സംസാരിക്കാൻ നിങ്ങൾക്ക് പരിമിതി ഉണ്ടെന്ന് ഞങ്ങൾക്കറിയാം. കേവലമായ ആരോപണമല്ല. യാതൊരു പരിച്ഛേദനവും വിഭജനവും കൂടാതെ ഈ ദീനിനെ സമ്പൂർണ്ണമായി ആത്മാർത്ഥതയോടെ പിന്തുടരുകയും വ്യക്തിജീവിതവും സാമൂഹ്യ ഘടനയും രാഷ്ട്രീയ സംവിധാനവുമെല്ലാം അതിനനുരൂപമായി തീരുമാറി മനുഷ്യജീവിതത്തിന്റെ വ്യഷ്ടിഗതവും സമഷ്ടിഗതവുമായ സകല തുറകളിലും ഇസ്ലാമിന്റെ വിധിവിലക്കുകളെ പരിപൂർണമായി നടപ്പിൽ വരുത്തുകയും ചെയ്യുകയാണ് ഇഖാമത്തുദ്ദീൻ കൊണ്ട് ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. മതരാഷ്ട്രവാദം എന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമിന്റെ അടിസ്ഥാന ലക്ഷ്യം അതവർ പഠിപ്പിച്ചത് അവരുടെ പ്രസിദ്ധീകരണങ്ങളിലൂടെയാണ്. ഇബ്നു ബാസാണ് അത് പഠിപ്പിച്ചത്, മൗദൂദിയാണത് വിത്തുവാകിയത്. അത് കേവലമായ ആരോപണമല്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ പുസ്തകങ്ങൾ മുഴുവനും എടുത്തു നോക്കിയാൽ ഈ ആശയം നമുക്ക് കാണാൻ കഴിയും. ഒ അബ്ദുള്ളയുടെ സഹോദരൻ ഒ അബ്ദുറഹ്മാൻ അദ്ദേഹം തന്റെ ഇസ്ലാമിക പ്രസ്ഥാനം ചോദ്യങ്ങൾക്ക് മറുപടി എന്ന് പറയുന്ന പുസ്തകത്തിൽ രേഖപ്പെടുത്തുന്നു. അള്ളാഹുവിന്റെ പരമാധികാരത്തെ അംഗീകരിക്കാത്തതും മനുഷ്യന്റെ പരമാധികാരത്തിൽ വിശ്വസിക്കാത്തതുമായ ഏത് വ്യവസ്ഥയും അനിസ്ലാമികമാണ്. അത് സ്ഥാപിക്കാനോ നിലനിർത്താനോ മുസ്ലിമിന് പാടില്ലാത്തതുമാണ്. മതേതര സ്വഭാവം ഉൾക്കൊള്ളുന്ന ഇന്ത്യ രാജ്യത്ത് പരിശുദ്ധമായ മതത്തിന്റെ പേരിൽ വൃത്തികേട് പറയുകയാണ്. ഏത് മതത്തിനും അവരുടെ മതപരമായ പ്രവർത്തനങ്ങൾക്കും പ്രചരണത്തിനും സ്വാതന്ത്ര്യം നൽകപ്പെട്ട രാജ്യത്ത് നിന്നുകൊണ്ട് ഈ മതത്തെ തീവ്രവാദത്തിന്റെ ചാപ്പ കുത്തുന്നവർക്ക് മരുന്നിട്ട് കൊടുക്കുകയാണ് മൗദൂദി ചെയ്തത്. ഇസ്ലാമിന്റെ ഭരണം സ്ഥാപിക്കപ്പെടാത്തിടത്ത് ഒരിക്കലും തന്നെ ലക്ഷ്യം പൂർത്തിയായിട്ടില്ല എന്നുള്ള വളരെ മതവിരുദ്ധമായ ആശയമാണ് ജമാഅത്തെ ഇസ്ലാമി ഇവിടെ പഠിപ്പിച്ചിട്ടുള്ളത്. ഈ ആശയം കേവലമായ ആരോപണങ്ങളിലൂടെ അവർക്ക് മേൽ ചാർത്തിയതല്ല. എന്തേ നിങ്ങൾക്ക് ഇത് തുറന്നു പറയാൻ കഴിയാത്തത്? ചരിത്ര പണ്ഡിതനാണ്, ചരിത്രബോധമുള്ള ആളാണ്. ഇവിടെ നടക്കുന്ന സമകാലിക വിഷയങ്ങളിൽ മുഴുവനും തന്റേതായ രീതിയിൽ ആളുകളെ ആകർഷിക്കുന്ന രീതിയിൽ അഭിപ്രായം പറയുന്ന പണ്ഡിതനാണ് നിങ്ങൾ. എന്തേ ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് മാത്രം നിങ്ങളുടെ പഠനം എത്താതെ പോയത്? എന്തേ അവരോട് ഇത്ര താല്പര്യം, ഇത്ര കരുതലെന്തേ ഉസ്താദെ നിങ്ങൾക്ക്?